വിവാദ ചിത്രം എമ്പുരാന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലന്റെ അസ്ഥിവാരം തോണ്ടുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച റെയ്ഡുകൾ ഗോകുലം ഗോപാലന്റെ ബിസിനസ് സ്ഥാപനങ്ങളിൽ ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് ചെന്നൈയിൽ ED ഓഫീസിൽ ഗോകുലം ഗോപാലനെ വീണ്ടും ചോദ്യം ചെയ്യും. ഈ ഘട്ടത്തിൽ ഗോകുലം ഗോപാലനു കിട്ടിയ ഏറ്റവും വലിയ മറ്റൊരു തിരിച്ചടി വന്നിരിക്കുന്നു. RSS, രാജ്യത്തെ രാഷ്ട്രീയ സ്വയം സേവക സംഘം, ഗോകുലം ഗോപാലനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇത്രയും കാലം കേരളത്തിലെ BJPയുടെ തണലിൽ വളരുകയും BJPയുടെ തണലിൽ നിൽക്കുകയും ചെയ്ത ഗോകുലം ഗോപാലനെ RSS തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഗോകുലം ഗോപാലനെ ബഹിഷ്കരിക്കാൻ RSSന്റെ മുഖപത്രം ഓർഗനൈസർ ആഹ്വാനം ചെയ്തിരിക്കുന്നു. അതുമാത്രവുമല്ല, എമ്പുരാന്റെ ഫണ്ടിങ്ങിനെ കുറിച്ച്, എമ്പുരാൻ സിനിമയുടെ ആദ്യ ഫണ്ടർമാരായ ലൈക്ക പ്രൊഡക്ഷൻസിനെ കുറിച്ച്, ലൈക്കയുടെ ഉടമസ്ഥനായ സുഭാസ്കരൻ അല്ലിരാജയുടെ LTT കണക്ഷനെ കുറിച്ച്, ഗോകുലം ഗ്രൂപ്പും ലൈക്ക പ്രൊഡക്ഷൻസും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് ഒക്കെ അന്വേഷിക്കണമെന്നാണ് ഓർഗനൈസറിലെ ലേഖനം ആവശ്യപ്പെടുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസ് അവസാന നിമിഷമാണ് എമ്പുരാൻ സിനിമയുടെ നിർമ്മാണത്തിൽ നിന്നും പിന്മാറിയത്. ലൈക്ക പ്രൊഡക്ഷൻസിന് തമിഴ്നാട്ടിലെ നിരോധിത ഭീകര സംഘടനയായ LTTയുമായും മറ്റ് ജിഹാദി സംഘടനകളുമായും ബന്ധമുണ്ട് എന്ന ആരോപണം ആ ഘട്ടത്തിൽ ഉയർന്നിരുന്നു. ശ്രീലങ്കൻ പൗരനായ ബ്രിട്ടീഷ് വ്യവസായിയാണ് സുഭാസ്കരൻ അല്ലിരാജ. അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആഗോള നിർമ്മാണ കമ്പനിയാണ് ലൈക്ക പ്രൊഡക്ഷൻസ്. ലൈക്ക പ്രൊഡക്ഷൻസ് എമ്പുരാന്റെ നിർമ്മാണത്തിൽ നിന്ന് പിന്മാറുകയും ആ അവസരത്തിൽ ആ സ്ഥാനത്തേക്ക് ഗോകുലം ഗോപാലൻ രംഗപ്രവേശനം ചെയ്യുകയുമായിരുന്നു. ഇവർ തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകൾ ഈ ഘട്ടത്തിൽ നടന്നുവെന്നും ED കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് എമ്പുരാന്റെ നിർമ്മാണം ഗോകുലം ഗോപാലൻ ഏറ്റെടുത്തത്. ഗോകുലം ഗോപാലന് LTT ബന്ധമുണ്ടോ? ഗോകുലം ഗോപാലന് LTT ബന്ധമുള്ള സുഭാസ്കരൻ അല്ലിരാജയുമായി സാമ്പത്തിക ഇടപാടുണ്ടോ? ലൈക്കയുടെയും ഗോകുലം ഗ്രൂപ്പുകളുടെയും ഒക്കെ GST registration തമിഴ്നാട്ടിലാണുള്ളത്. ആ GST registration നമ്പറുകളടക്കം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഓർഗനൈസർ വാർത്ത നൽകിയിരിക്കുന്നത്. ആ നമ്പർ യഥാക്രമം ഇതാണ്. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗോകുലം ഗ്രൂപ്പിന്റെയും ലൈക്ക പ്രൊഡക്ഷൻസിന്റെയും GST നമ്പറുകൾ, ആ നമ്പറുകൾ യഥാക്രമം 33 1Z1, 33 1ZN എന്നിവയാണ്. അപ്പോൾ ഈ കമ്പനികൾ, ഈ രണ്ട് കമ്പനികളും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടോ? ഈ രണ്ട് കമ്പനികളും തമ്മിൽ എന്തെങ്കിലും ബിസിനസ് ഇടപാടുകളുണ്ടോ? ഈ ഗോകുലം ഗോപാലന് ഇത്രത്തോളം പണം, ഈ സിനിമയ്ക്ക് വേണ്ടി വിദേശത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ? ഗോകുലം ഗ്രൂപ്പും ലൈക്ക പ്രൊഡക്ഷൻസും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണോ ലൈക്ക അവസാന നിമിഷം പിന്മാറുകയും ഗോകുലം ഈ സിനിമയുടെ നിർമ്മാണത്തിലേക്ക് വരികയും ചെയ്തത്? ഇങ്ങനെയുള്ള അതീവ രഹസ്യ സ്വഭാവമുള്ള വിഷയങ്ങളെക്കുറിച്ച് ED അന്വേഷിക്കണമെന്നും ഇത് സംബന്ധിച്ച യാഥാർത്ഥ്യം പൊതുസമൂഹത്തിലേക്ക് വരണമെന്നുമാണ് ഇപ്പോൾ ഓർഗനൈസർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗോകുലം ഗോപാലനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. ഇതിൽ പരം മറ്റൊരു തിരിച്ചടി ഇനി വരാനില്ല. രാജ്യത്തെ RSS പ്രസ്ഥാനം ഗോകുലം ഗോപാലനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. രാജ്യവിരുദ്ധമായ, ദേശവിരുദ്ധമായ അസത്യങ്ങളെ പ്രചരിപ്പിക്കുന്ന ദാരുണമായൊരു സംഭവത്തെ പോലും മത ഭീകരതയ്ക്ക് വേണ്ടി വളച്ചൊടിച്ച ഒരു സിനിമ നിർമ്മിക്കുക, ആ സിനിമയിലൂടെ അസത്യം പ്രചരിപ്പിക്കുക, രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തെ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുക, ഭീകരവാദത്തെ സാമാന്യവൽക്കരിക്കാനും ഭീകരവാദികളെ, ഭീകര നേതാക്കന്മാരെ മഹത്വവൽക്കരിക്കാനും വേണ്ടി ഒരു സിനിമ ചെയ്യുക. ഈ സിനിമയ്ക്ക് വലിയ ചിലവ് വന്നിട്ടുള്ള സിനിമയാണെങ്കിൽ ഈ സിനിമയ്ക്ക് വേണ്ടി വൻതോതിലുള്ള പണം ഇന്ത്യയിലേക്ക് വിദേശങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട് എന്ന് ED സംശയിക്കുന്നു. വൻതോതിലുള്ള പണം ഈ ഇതിന്റെ നിർമ്മാതാക്കളായിട്ടുള്ള ഗോകുലം ഗ്രൂപ്പിന്റെയും അല്ലെങ്കിൽ ലൈക്ക പ്രൊഡക്ഷൻസിനും ലഭിച്ചിട്ടുണ്ടാകാം. ഗോകുലം ഗ്രൂപ്പുകളിൽ അടുത്തിടെ വൻതോതിലുള്ള സാമ്പത്തിക നിക്ഷേപം ഉണ്ടായി എന്നുള്ളതും ED കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ എമ്പുരാനുമായി ബന്ധപ്പെട്ട വിദേശ ഫണ്ടിങ് ആണ് എന്ന് ED സംശയിക്കുന്നുണ്ട്. വിദേശങ്ങളിൽ നിന്നുള്ള ജിഹാദി സംഘടനകൾ ഈ സിനിമയുടെ നിർമ്മാണത്തിൽ പങ്കാളികളായിട്ടുണ്ടോ? ഇതൊക്കെയാണ് ഇപ്പോൾ ഓർഗനൈസർ മുന്നോട്ട് വയ്ക്കുന്ന വലിയ ആശങ്കകൾ. എന്തായാലും ഇത് സംബന്ധിച്ച് ഇനി എന്തായാലും ഗോകുലം ഗോപാലൻ വീണത് ചെറിയ കുഴിയിലൊന്നുമല്ല, പടുകുഴിയിൽ തന്നെയാണ്. ഈ ഊരാക്കുടുക്കിൽ നിന്ന് അത്ര വേഗമൊന്നും ഗോകുലം ഗോപാലന് കരകയറാനാകില്ല. അത്രത്തോളം ആഴത്തിലുള്ള പടുകുഴിയിലാണ് വീണിരിക്കുന്നത്. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് കൈകൊടുത്തതോടെ ഗോകുലം ഗോപാലന്റെ തകർച്ച ആരംഭിച്ചിരിക്കുന്നു. ഇത്രയും കാലം കേരളത്തിൽ RSSന്റെയും BJPയുടെയും ഒക്കെ തണലിൽ അവരോട് ചേർന്ന് പോയതാണ് ഗോകുലം ഗോപാലനും ഗോകുലം ഗ്രൂപ്പും. വളരെ പ്രധാനപ്പെട്ട RSSന്റെയും BJPയുടെയും ഒക്കെ പരിപാടികളിലെ സാന്നിധ്യം കൂടിയായിരുന്നു ഗോകുലം ഗോപാലൻ. അതുകൊണ്ട് തന്നെയാണ് എമ്പുരാൻ വിവാദം തുടങ്ങിയപ്പോൾ RSSോ BJPയോ പരസ്യമായൊരു പ്രതികരണത്തിന് മുതിർന്നിരുന്നില്ല. ഇത് സംബന്ധിച്ച് അണികളെ കൃത്യമായി നിയന്ത്രിച്ചു നിർത്താനും വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകാതിരിക്കാനും RSS ശ്രദ്ധിച്ചു. കാരണം ഗോകുലം ഗോപാലൻ എല്ലാ കാലത്തും RSSനോട് വലിയ ആഭിമുഖ്യം കാണിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഈ സിനിമയ്ക്ക് പിന്നിലെ മറ്റു സാമ്പത്തിക ഇടപാടുകൾ, ഈ സിനിമയ്ക്ക് പിന്നിലെ വലിയ ഗൂഢാലോചന, ഈ സിനിമ ഈ സിനിമ നിർമ്മിക്കാനും അത് രാജ്യത്ത് പ്രദർശിപ്പിക്കാനും നടത്തിയ ശ്രമങ്ങൾക്ക് പിന്നിലെ വൈദേശിക ഇടപെടൽ, ഇത് ഇന്ത്യയുടെ ദേശീയതയും ഇന്ത്യയുടെ അഖണ്ഡതയും ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വന്നപ്പോഴാണ് RSS ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് കടുപ്പിച്ചത്. RSS ഒടുവിൽ പരസ്യമായി ഗോകുലം ഗോപാലനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഗോകുലം ഗോപാലനെ ബഹിഷ്കരിച്ചിരിക്കുന്നു. ഗോകുലം ഗോപാലന്റെയും എമ്പുരാന്റെ പിന്നിലെയും സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച് അതിവിശദമായ അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ RSS ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും നിർണായകമായ RSSന്റെ ഓർഗനൈസറിലെ ആരോപണം പറയുന്നത്, സുഭാസ്കരൻ അല്ലിരാജ എന്ന ലൈക്കയുടെ ഉടമസ്ഥന് LTT ബന്ധമുണ്ട്, ജിഹാദി ബന്ധമുണ്ട്. ഈ LTT ബന്ധമുള്ള സുഭാസ്കരൻ അല്ലിരാജയും ഗോകുലം ഗോപാലനും തമ്മിലുള്ള ബന്ധം എന്താണ്? ലൈക്ക പ്രൊഡക്ഷൻസും ഗോകുലം പ്രൊഡക്ഷൻസും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടോ? ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണോ എമ്പുരാൻ എന്ന സിനിമ? ഇതേക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണം. വളരെ ഗൗരവമുള്ള, വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഓർഗനൈസർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഓർഗനൈസറിൽ ഇങ്ങനെ ഒരു ലേഖനം വരികയും ഓർഗനൈസർ ഇങ്ങനെ ഒരു വിഷയം മുന്നോട്ട് വയ്ക്കുകയും ചെയ്താൽ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറില്ലെന്നും അത് ഫോക്കസ് ചെയ്ത് തന്നെ അന്വേഷിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും എമ്പുരാന്റെ പിന്നിലെ സാമ്പത്തിക ഇടപാടുകൾ, വൈദേശിക ബന്ധം, കള്ളപ്പണം വെളുപ്പിക്കൽ, അതിന് പിന്നിലെ ജിഹാദി ബന്ധമൊക്കെ തന്നെ ഒന്നൊന്നായി പുറത്തു വരും. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പൃഥ്വിരാജ് സുകുമാരനല്ല, ആരൊക്കെയാണെങ്കിലും എല്ലാത്തിനെയും ED തൂക്കും, രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ തൂക്കും. ഇനി ഇത്തരം രാജ്യവിരുദ്ധ സിനിമകൾ മട്ടാഞ്ചേരി മാഫിയയെ പ്രീണിപ്പെടുത്താൻ വേണ്ടി നിർമ്മിക്കാതിരിക്കാനുള്ള മുൻകരുതൽ തന്നെയാകും എമ്പുരാനെതിരെയുള്ള നടപടി.